ഹായ് എവരിബഡി. അവരവരെ നാടെല്ലാവർക്കും ഒരു വല്ലാത്ത വൈബല്ലേ. ഇതെൻ്റെ വീട്ടിൻ്റെ മുന്നിലുള്ള എൻ്റെ സ്വന്തം റോഡ്. ഒരു വല്ലാത്ത മഞ്ഞോ തണുപ്പോ എല്ലാം മൂടി, അത് കഴിയുമ്പോൾ ഒരു വല്ലാത്തൊരു തോടും അതിൽ ഞാനൊരു പൂവിട്ടിട്ട് അതൊഴുകി പോകുന്നത് ഇങ്ങനെ നോക്കി. എന്താണ് പളുങ്ക് പോലത്തെ വെള്ളം, പളുങ്ക് പളുങ്ക് തോറ്റു പോകുന്ന വെള്ളം അതിങ്ങനെ ഒഴുകുവാണ്. എന്നാണ് വഴിത്തോട് കൈത്തോട് എന്നൊക്കെ പറയും നമ്മളെ നാട്ടിൽ. അങ്ങനെ ഒരു ശുദ്ധജലം ഒഴുകുന്നു, ആർക്കും വേണ്ടാത്തൊരു കൊല വീണ് കിടക്കുന്നു. നാടൻ സാധനമൊന്നും ആർക്കും വേണ്ടല്ലോ, നമുക്ക് ഷവർമ്മയല്ലേ വേണ്ടൂ. അങ്ങനെ ഞാനൊരു ഈവനിങ് വൈബിലിങ്ങനെ തോട്ടിലൊക്കെ പോയി ഇങ്ങനെ നടക്കുവാണ്. നല്ല എന്നാണ് പളുങ്ക് പോലത്തെ വെള്ളം ഇങ്ങനെ തട്ടി തട്ടി നടന്ന് അതൊരു വല്ലാത്തൊരു മനസ്സിനൊരു ഭയങ്കര തണുപ്പ്, ഒരു ശുദ്ധജലം. അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുണ്ട്. നമ്മളിങ്ങനെ ഒരു കൈവരി കൈത്തോട് എന്ന് പറയില്ലേ, അങ്ങനെ ഇതങ്ങനെ പോകുന്ന അവിടെ ഒരു കുഞ്ഞു പാലം, പിന്നെ ഇതാ നടക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കല്ല് വെച്ചൊരു വഴി. ഇങ്ങനെ നമ്മൾ എത്തിപ്പെടുന്നതൊരു വല്ലാത്തൊരു സൂപ്പർ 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 വൈബിലേക്കാണ്. കേരം തിങ്ങും കേരള നാട് അല്ലേ, ഇതാണ് എൻ്റെ സ്ഥലം. എല്ലാവർക്കും പ്രസവിച്ച അമ്മയും സ്വന്തം നാടും ഒക്കെ ഒരുപോലെയല്ലേ. അങ്ങനെ താളും തവരയൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മളൊരു സ്പെഷ്യൽ പാലത്തിൻ്റെ മേലേക്ക് കയറി. നമ്മളെ ഒരു അടിപൊളി നമ്മളെ പഞ്ചായത്തിൻ്റെ ഒരു പ്രൊജക്റ്റ്, ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണിത്. നമ്മളെ പിന്നെ ഒരു വല്ലാത്ത വൈബ്. അതിൻ്റെ ഇടയിൽ എനിക്കൊരു കളർ കൊടയെല്ലാം കിട്ടി. അതൊക്കെ ഒന്നിങ്ങനെ പോസ് ചെയ്തു. മൊത്തം നനഞ്ഞ് കുളിച്ചിട്ടേ ഇതിനായിട്ട് ഡ്രസ്സൊന്നും ചെയ്തിട്ടില്ല. വീട്ടിലെ ഡ്രസ്സ് ഇട്ടിട്ട് അറിയാതെ അവിടെ എത്തിപ്പെട്ടതാ. സൂപ്പർ കൊടയൊന്ന് കറക്കണം തോന്നി. നമ്മളങ്ങ് കുട്ടിക്കാലത്തേക്ക് പോവല്ലേ, വയസ്സൊന്നൊരു പ്രശ്നമല്ല. വയസ്സായി എന്ന് തോന്നുന്നതാണ് പ്രശ്നം, വയസ്സൊന്നുമില്ല. എന്നെ മുന്നിലൊരു 100 വർഷമുണ്ടെന്ന് വെച്ചിട്ട് ഈ പ്രകൃതിയെല്ലാം അങ്ങ് ആസ്വദിക്കുക. ഇതൊന്നും ഒരാളും മിസ് ചെയ്യരുത്. ലോകത്തൊരാളും ഈ വൈബൊന്നും മിസ് ചെയ്യരുത്. അത്രയും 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 ആകാശവും പ്രകൃതിയും വെള്ളവും എല്ലാം ഉണ്ട്. വെള്ളം കണ്ടാൽ പിന്നെ എൻ്റെ കാര്യത്തിന് തീരുമാനമായല്ലോ. വെള്ളം, എനിക്ക് വെള്ളത്തിൻ്റെ മാനിയില്ലത് എൻ്റെ 56,000 ഫോളോവേഴ്സിനറിയാം എനിക്ക് വെള്ളത്തിൻ്റെ മാനിയുണ്ട് എന്ന്. അപ്പം എൻ്റെ കാല് വെള്ളത്തിലിട്ടിട്ടങ്ങ് അടിക്കുവാന്ന് ആവുന്ന പോലെ ഭയങ്കര താഴ്ച ഒഴുക്കുമുണ്ട്. അപ്പം അവിടെ ഇരുന്നിട്ട് മാക്സിമം നോക്കി, ഇനിയിപ്പോൾ ഒരു തുള്ളണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിക്കുവാന്ന്. കാല് വെള്ളത്തിലിട്ടിട്ടെങ്ങും ആശ്വസിക്കുകയെന്ന് ഞാൻ. ആ ഒഴുക്കാന്നേ ഭയങ്കര ഒഴുക്ക്. കൃഷി ചെയ്തതെല്ലാം വെള്ളത്തിൻ്റെ അടിയിലായില്ലേ. നല്ല ഐസ് പോലത്തെ വെള്ളം, അതിലിങ്ങനെ ചെറിയ കുഞ്ഞുങ്ങളെല്ലാം കാലിട്ടടിക്കുന്ന പോലെ അടിക്കുവാന്ന്. അത്രയും ഒരു സൂപ്പർ വൈബ്. എൻ്റെ ഫ്രണ്ടും ഉണ്ട് എൻ്റെ കൂടെ, അതാ കാല് മാത്രം ഇട്ടടിക്കുന്നുണ്ട് വേറൊരാൾ. അപ്പം ഞാനിനി ഈ തണുപ്പ് എനിക്ക് തണുപ്പ് വിട്ട് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യുന്ന, എടുത്തങ്ങ് ചാടി. സഹിക്കാൻ പറ്റാത്ത ആക്രാന്തം വെള്ളം കണ്ടപ്പോൾ ഒരു 10-20 മുങ്ങലങ്ങ് മുങ്ങിയേ. അവിടെ ഭയങ്കര ഒഴുക്കുണ്ട്, അതുകൊണ്ട് ആ ചുമര് പിടിച്ചിട്ടാണ് തുള്ളുന്നത്. ആ താണ്. അയ്യോ, ആ തുള്ളിയതിൻ്റെ പരിസരമാണ് നമ്മളീ കാണുന്നത്. വെള്ളത്തിൽ തുള്ളിയെന്നേ ഉള്ളൂ, അതിൻ്റെ പരിസരം നമുക്ക് എത്രയായാലും മനസ്സിന്ന് പോവാത്തൊരു സൂപ്പർ അന്തരീക്ഷം. എന്നിട്ട് ഞാൻ അതിൽ രണ്ട് ചാട്ടം ചാടി. അപ്പം ഈ ചളി ഉണ്ടായിരുന്നു, അപ്പം പാലത്തിൻ്റെ താഴെ ഒഴുക്കിൽ പോയി നല്ല വെള്ളത്തിലെല്ലാം ഒരു മുഖം കഴുകി. അപ്പം എനിക്കറിയുന്ന ഒരാളെ കണ്ടു, രണ്ട് നുണ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഹൈറ്റ് ഉണ്ട്, പെരങ്ങി തപ്പി ഇങ്ങനെയൊന്നും അല്ലടാ എന്ന ഭാവത്തിൽ കയറിയിരുന്നു. പിന്നെയും കാലിട്ടടി എന്നെ. എന്ത് ചെയ്യാൻ, ഡേറ്റ് ഓഫ് ബർത്ത് മാത്രം കാര്യമില്ലല്ലോ, മനസ്സ് വളരണ്ടേ. അപ്പോൾ ചെറിയ സമയത്ത് കിട്ടാത്തത് മരിക്കുന്നതിന് മുന്നേ ആസ്വദിച്ച് തീർക്കുവാണ്. റോഡിൽ പോകുന്ന ഫ്രണ്ട്സ് എല്ലാം കാണുന്നുണ്ട്, എൻ്റെ വീട്ടിൻ്റെ അടുത്താണ്. സൂപ്പർ സൂപ്പർ ആകാശവും നല്ല സൂപ്പർ ക്വാളിറ്റി, എന്താ പറയുക, വെള്ളവും ഒഴുക്കുള്ള വെള്ളവും. അതിൻ്റെ ഇടയിൽ റോഡിൽ പോകുന്ന ആളോട് അവരൊക്കെ എന്തിങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. തണുപ്പ് കൂടുതലായി മഴ വരുന്നതെന്ന് കാണുമ്പോൾ ചെടി കക്കൽ പിന്നെ ബ്ലഡിലുള്ളതാണ് ചെടി കക്കൽ. അതിലൊരു സുന്ദരി കൊത പൂവിനെയും പറിച്ചിട്ട് 80-ൽ വിടുവാന്നേ. നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴ വരുന്നുണ്ട്. ഇനി ഓട്ടാന്നേ. അതാ സഹിക്കാൻ പറ്റാത്ത മഴയാണ്. മഴ കണ്ടിട്ട് ഓട്ടിപ്പോവേന്ന്, വല്ലാത്ത മഴയാണ്. അയ്യോ, എന്തൊരു മഴ എന്ന് പറയണ്ടേ. റോഡ് വരെ സ്ലിപ്പാവുന്ന ഭയങ്കര മഴ.
ഒരു കൊടയേ എടുത്തിട്ടുള്ളൂ. കൊടേൻ്റെ ആൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ മഴയത്തോടി. അവിടെ ഒരു നല്ല ഗേറ്റിൻ്റെ ഉള്ളിലൊരു സാധനത്തിനെ കണ്ടു. നല്ലൊരു സാധനം. അതെന്താന്നിപ്പോൾ കാണിച്ചു തരാം. മുട്ടുവിൻ തുറക്കപ്പെടുന്നല്ലേ പറയുന്നത്, മുട്ടിയിട്ട് തുറന്നില്ല. പിന്നെയും പോയി, പിന്നെയും പോയി, നടന്ന് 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 പോവാന്ന്. വിശാലമായ നല്ല റോഡ്. മഴ ആയതുകൊണ്ടാണ് ഓടുന്നത്. നല്ല മഴയാണ്, ഇരുട്ടും മഴയും വെള്ളവുമാണ് റോഡിൽ. അതിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ഓടി. നല്ല ഓട്ടാണ്. എത്രയോ കാലം സ്കൂളിൽ പോയ റോഡും അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞു പശുക്കുട്ടിയുണ്ട്. അതിനെ കാണാൻ വേണ്ടി പോയി, ഒന്ന് കണ്ടു. അതിനൊരു 2 മിനിറ്റ് കൊഞ്ചിച്ചു. എൻ്റെ കയ്യിലുള്ള സാധനം എന്തോ തിന്നാനൊക്കെ ഉള്ളതാണെന്ന് വെച്ചിട്ട് എന്നെ ഇങ്ങനെ നോക്കുക പാവങ്ങൾ. കുറച്ച് സന്ധ്യ ആയതുകൊണ്ട് വെളിച്ചമൊക്കെ കുറവാണ്. എല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ് ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പം അവരൊന്ന് കണ്ടതൊരു വലിയ സന്തോഷമാണ്. മൃഗങ്ങളെ കഴിച്ചിട്ടേ ബാക്കി എനിക്കെല്ലാം ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ റോഡിലേ ഇങ്ങനെ വരാൻ പോന്ന്. ആകെ ഒരു മൂഡ് ഓഫാണ്. എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നൊരു മൂഡ് ഓഫ് നല്ലോണമുണ്ട്. അപ്പോൾ ഓടിയത് എന്താന്ന് പറഞ്ഞാൽ വീണ്ടും മഴയാണ്. മഴ മഴ ഭയങ്കര മഴയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ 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 പറഞ്ഞിട്ട് നേരെ വരുവാണ് വീട്ടിലേക്ക്. എല്ലാവർക്കും, അവിടെ എല്ലാവർക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും bye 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 പറഞ്ഞ് നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷം വിട്ട് തിരിച്ച് വരുവാന്നേ. ഒരുപാട് ആൾക്കാർക്ക് റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെയുള്ള കൂടെ പഠിച്ചവർക്കെല്ലാം ഒരു ബൈ, എല്ലാവർക്കും ഒരു വലിയ ബൈ പറഞ്ഞ് ഒരു നടവഴിയിലേ സൂപ്പർ സുന്ദര ഗ്രാമത്തിലേ വരുവാന്ന്. ഈ സന്തോഷമൊന്നും നമുക്ക് ഏത് ഏത് വിദേശത്ത് പോയാലും കിട്ടൂല. ഈ നെസ്റ്റോ സൂപ്പർ സൂപ്പർ നെസ്റ്റോ സൂപ്പർ നെസ്റ്റോ അടിപൊളി.